സനീഷ് മാസ്റ്റർ ഒരു ഭൗതിക സാഹചര്യത്തിൽ
പോലെ നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ്. രവിമാഷൊക്കെ വോളിബോളിന്റെ ആദ്യ പാഠം പഠിക്കുമ്പോൾ പാടത്തായിരിക്കാം, പൂഴിയിലായിരിക്കാം, സാധാരണ സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടുത്തെ എല്ലാ വോളിബോൾ താരങ്ങളും വളർന്നു വന്നത്. നമ്മുടെ തളിക്കുളം നാട്ടിക മണ്ണിന് വോളിബോളിന്റെ ചരിത്ര കുഞ്ഞിക്കളവൻ മാസ്റ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. നാട്ടിയക്കാരനായ ഇന്റർനാഷണൽ വോളിബോൾ താരം, നാട്ടിക പഞ്ചായത്ത് അദ്ദേഹത്തിന്റെ പേര് റോഡ് വരെയുണ്ട്. അദ്ദേഹം ഉൾപ്പെടെ ജീവിച്ച, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കെ എസ് ഇ ബിയിലെ ഇന്റർനാഷണൽ താരമായ സ- സ- സക്കീർ ഹുസൈൻ ഉൾപ്പെടെ കെ എസ് ഇ ബിയിലെ ഉൾപ്പെടെ ഇന്റർനാഷണൽ താരങ്ങൾ വളർന്നു വന്ന മണ്ണാണ് ഈ തൃപ്രയാർ. മറ്റൊരു ഭാഗ്യം നിങ്ങൾക്ക്, നിങ്ങളൊക്കെ കളിക്കുന്ന സ്കൂളിൽ എവിടെയാണെന്ന് അറിയാമോ? നിങ്ങൾക്ക് നിസ്സാരമായി തോന്നിയേക്കാം. നേരത്തെ മാഷ് പറഞ്ഞു, ഇതൊരു ഇന്റർനാഷണൽ നിലവാരമുള്ള ഇൻഡോർ സ്റ്റേഡിയമാണ്. ഇത് വിദേശ രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത വുഡാണ്. ഈ വെറുതെ വുഡ് വിരിച്ചൊക്കെയല്ല, നിങ്ങളുടെ കളിക്കുമ്പോൾ നമ്മൾ ഉപ്പൂറ്റി വേ- എടുക്കാതിരിക്കാൻ ശാസ്ത്രീയമായ രണ്ട് മൂന്ന് ലെയറുകളിലായി സ്ഥാപിച്ചുള്ള സ്റ്റേഡിയമാണ്. ഇവിടെയാണ് ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതും ഇന്ന് കളിക്കുന്നതുമായ എല്ലാ താരങ്ങളും വന്ന് കളിച്ച സ്ഥലമാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന വോളിബോൾ താരങ്ങൾ, ഇന്ന് മത്സരത്തിലുള്ള താരങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് താരങ്ങൾ വന്ന് കളിച്ച ഒരു സ്റ്റേഡിയമാണ്. അവിടെയാണ് വളർന്നു വരുന്നത്. നിങ്ങൾക്കൊരു ഇന്റർനാഷണൽ നിലവാരമുള്ള സ്റ്റേഡിയത്തിൽ മത്സരിക്കാൻ വെച്ചാൽ നിങ്ങളുടെ ഭാഗ്യമാണ്, വലിയ ഭാഗ്യം.
മത്സരമാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അഞ്ച് വിഭാഗങ്ങളിലായി നാല് വിഭാഗങ്ങളിൽ മൂന്ന് ടീമുകളും ഒരു വിഭാഗത്തിൽ നാല് ടീമുമാണ് ഇവിടെ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്.
നടത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന കായിക അധ്യാപകരുടെ നേതൃത്വത്തിലാണ് കായികമേളകൾ നാളിതുവരെ നടന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അവരുടെ പിന്തുണയോടുകൂടി തന്നെ ഞങ്ങളെപ്പോലുള്ളവർ ഇത് നേരിട്ട് നടത്തുകയാണ്. ആ ഒരു പോരായ്മ നിലനിൽക്കുന്നു എന്നുള്ള വേദന പങ്കുവെച്ചുകൊണ്ട് തന്നെ ഈ.
നടത്തിയതായിരുന്നു. സീനിയർ ബോയ്സ് ആൻഡ് ഗേൾസിൻ്റെയൊക്കെ സെലക്ഷൻ മത്സരം കഴിഞ്ഞു. അവർ ജില്ലാതലത്തിലും മത്സരിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉപജില്ലാതലത്തിലൊരു മത്സരത്തിനായി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ വോളിബോളിലെ ടീം അംഗങ്ങൾ വളരെ മികച്ച പ്രകടനമാണ് തൃശ്ശൂർ ജില്ലയിൽ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും നമ്മളുടെ പെൺകുട്ടികളുടെ ടീം, അവർ ജില്ലയിൽ രണ്ടാം സ്ഥാനം തന്നെ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരതിന് ശേഷം കണ്ടതിലും പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അവരെ പ്രോത്സാഹിപ്പിച്ച അധ്യാപകർക്കും അതുപോലെ നമ്മളുടെ കോച്ചായി നിന്ന അധ്യാപകർക്കൊക്കെ തന്നെ പ്രത്യേക അഭിനന്ദനങ്ങൾ, രക്ഷിതാക്കൾക്കും. പിന്നെ നമ്മളുടെ ബോയ്സിൻ്റെ ടീമും നല്ല മത്സരമാണ് ചെയ്തത്. രണ്ടാമത്തെ മത്സരത്തിലാണ് അവർ അതിൽ പരാജയപ്പെട്ടത്. ആദ്യത്തെ മത്സരത്തിൽ വിജയിച്ചു എന്നാണ് അവരെന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്ന കാര്യം. അപ്പോൾ അതിനും നമ്മളെല്ലാവരും തന്നെ അതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. കാരണം ആ പരാജയം ഒരുപക്ഷെ കുറച്ച് നേരത്തെ നമുക്ക് ആ ഗെയിംസൊക്കെ നടത്തി നല്ല പ്രാക്ടീസൊക്കെ കൊടുക്കാൻ സാധിച്ചിരുന്നെങ്കിലും അവർക്കും നന്നായിട്ട് തന്നെ പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമായിരുന്നു.
ഓണാവട്ടെ എന്ന് പറയട്ടോ.
ഒരാൾ.